ജമ്മു കാശ്മീരിൽ 48 മണിക്കൂറിനുള്ളിൽ രണ്ട് വ്യത്യസ്ത ഓപ്പറേഷനുകളിലായി സുരക്ഷാ സേന 6 തീവ്രവാദികളെ വധിച്ചുവെന്ന് വ്യക്തമാക്കി സൈന്യം. മുതിർന്ന ഉദ്യോഗസ്ഥരാണ് ഓപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്രഭരണ പ്രദേശത്ത് ഒരു സർപഞ്ചിനെ കൊലപ്പെടുത്തിയതിൽ പങ്കുള്ള ഭീകരരിൽ ഒരാളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഭീകരർ എവിടെ ഒളിച്ചാലും ഞങ്ങൾ അവരെ കണ്ടെത്തി നിർവീര്യമാക്കുമെന്നാണ് GOC V Force Major General Dhananjay Joshi മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. KLRലെ ഉയർന്ന പ്രദേശങ്ങളിൽ ഒരു ഭീകര സംഘത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് മെയ് 12-ന് സൈന്യത്തിന് വിവരം ലഭിച്ചതായി അദ്ദേഹം പറയുന്നു. പിറ്റേന്ന് രാവിലെ ചില സംശയാസ്പദ നീക്കങ്ങൾ കണ്ടതോടെ സുരക്ഷാ സേന തീവ്രവാദികളെ വെല്ലുവിളിക്കുകയായിരുന്നു. എന്നാൽ ഭീകരർ വെടിവെപ്പിലൂടെയാണ് പ്രതികരിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. സുരക്ഷാ സേന ഉടൻ തന്നെ ഭീഷണി നിർവീര്യമാക്കി. 3 ഭീകരരെയാണ് ഇവിടെ നിന്ന് വധിച്ചത്. കനത്ത ഏറ്റുമുട്ടലിനൊടുവിലാണ് സുരക്ഷാ സേന ഭീകരരെ വധിച്ചത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം ശക്തമാവുന്ന നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് ഭീകരർക്കെതിരായ നീക്കം. അതിനിടെ ട്രാലിലെ രണ്ടാമത്തെ ഓപ്പറേഷൻ ഒരു അതിർത്തി ഗ്രാമത്തിലാണ് നടത്തിയതെന്നും സൈന്യം അറിയിച്ചു. ഞങ്ങൾ ഈ ഗ്രാമത്തെ മുഴുവനായി വളഞ്ഞിരിക്കുമ്പോൾ തീവ്രവാദികൾ വെവ്വേറെ വീടുകളിൽ നിലയുറപ്പിച്ച് ഒരേ സമയം ഞങ്ങൾക്ക് നേരെ വെടിയുതിർത്തു. ഈ സമയത്ത് ഞങ്ങൾ നേരിട്ട വെല്ലുവിളി സാധാരണ ഗ്രാമീണരെ രക്ഷിക്കുക എന്നതായിരുന്നു, ധനഞ്ജയ് ജോഷി പറയുന്നു. ഇതിനുശേഷം 3 തീവ്രവാദികളെ കൂടി വധിച്ചു. കൊല്ലപ്പെട്ട 6 ഭീകരരിൽ ഒരാളായ ഷാഹിദ് കുട്ടെ ഒരു ജർമ്മൻ വിനോദസഞ്ചാരിയെ ആക്രമിച്ചതുൾപ്പെടെയുള്ള 2 പ്രധാന ആക്രമണങ്ങളിൽ ഉൾപ്പെട്ടയാളാണ്. ദുർഘടമായ ഭൂപ്രദേശത്ത് നടന്ന ത്രാൽ ഓപ്പറേഷനിൽ സൈന്യം 3 തീവ്രവാദികളെ വെടിവെച്ചു കൊന്നതായി ജമ്മുകശ്മീർ പോലീസിലെയും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെയും ഉദ്യോഗസ്ഥർ ഇന്ന് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുൽവാമയിലും 3 ഭീകരരെയാണ് സൈന്യം വധിച്ചത്. പുൽവാമയിൽ ഒരു ഗ്രാമത്തിൽ 3 ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സൈന്യത്തിന് മുൻപ് വിവരം ലഭിച്ചിരുന്നു. ആദ്യം സൈന്യം എല്ലാ സാധാരണക്കാരെയും പ്രദേശത്ത് നിന്ന് ഒഴിപ്പിച്ച ശേഷമാണ് ദൗത്യം ആരംഭിച്ചത്. എന്നാൽ ട്രാൽ ഓപ്പറേഷൻ വനത്തിലെ ഉയർന്ന പ്രദേശത്തായിരുന്നതിനാൽ അല്പം കൂടി ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നുവെന്നാണ് സൈന്യം നൽകുന്ന വിവരം. പുൽവാമയിൽ കൊല്ലപ്പെട്ട 3 ഭീകരർ ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകരാണ്. ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നസീർ വാനി, യാവർ അഹമ്മദ് ഭട്ട് എന്നിവരാണ് ഇവിടെ കൊല്ലപ്പെട്ട ഭീകരർ. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ശേഷം ഇന്ത്യൻ സൈന്യം ജമ്മു കാശ്മീർ ഭീകരവിരുദ്ധ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെ സൂചനയാണ് തുടർച്ചയായ ഏറ്റുമുട്ടലുകൾ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിൽ 26 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. അതിലൊരു നേപ്പാളി പൗരനും ഉൾപ്പെട്ടിരുന്നു. വിനോദസഞ്ചാരത്തിനായി ബൈസരൻ വാലിയിലെത്തിയവരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറിയ പങ്കും. പാകിസ്ഥാൻ പിന്തുണയോടെയാണ് ആക്രമണമെന്ന് കണ്ടെത്തിയതോടെ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുകയായിരുന്നു.
Subscribe to One India and never miss an update.